കൂട്ടുകാരെ, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ബാക്ക് പാക്കർ അരുണിമയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അരുണിമയെ കുറിച്ചിട്ട് അറിയാത്തവരായിട്ട് അധികം ആരും കാണില്ല. ഈ ട്രാവലിംഗ് വ്ളോഗ്സൊക്കെ ചെയ്യുന്ന ഒരു ചാനലുണ്ട് പുള്ളിക്കാരിക്ക്. ഇപ്പോൾ ലോകത്തിലെ പല സ്ഥലങ്ങളും സന്ദർശിച്ചിട്ട്, അതും അപൂർവമായിട്ടുള്ള രാജ്യങ്ങളിലൊക്കെ, അധികം വീഡിയോസൊക്കെ വരാത്ത രാജ്യങ്ങളിലൊക്കെ പോയി അവിടെയുള്ള കാര്യങ്ങൾ ഒറിജിനാലിറ്റി ഒന്നും നഷ്ടപ്പെടാതെ അതുപോലെ തന്നെ പുള്ളിക്കാരി ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ അടുത്തിടെ റീസെൻ്റ്ലി അരുണിമ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അത് കണ്ടപ്പോഴേക്കും അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ അരുണിമ തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ലോറി ഡ്രൈവർ മോശമായിട്ട് പെരുമാറി ആ കാര്യം പറഞ്ഞിട്ടായിരുന്നു പുള്ളിക്കാരി ഒരു വീഡിയോ ചെയ്തിരുന്നത്.
ലേക്ക് സ്വാഗതം. ഇന്ന് അത്രയ്ക്ക് സന്തോഷമൊന്നും ഇല്ല കേട്ടോ. ഞാന് ആക്ച്വലി ലാസ്റ്റ് ഞാൻ വേറൊരു ട്രക്കില് ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ടാണ്, ഓ ടാക്സിയാണ്, ലിഫ്റ്റ് അടിച്ചിട്ട് ആ, ഞാൻ പൊക്കോണ്ടിരിക്കുവായിരുന്നു ഗോത്തമല സിറ്റിയിലേക്ക്. അപ്പോ ആള് പത്ത് മണിയായപ്പോ കിടന്നുറങ്ങി. പിന്നെ ഞാനൊരു രണ്ടര വരെ ആ, ഞാനിങ്ങനെ എഡിറ്റിംഗ് ഒക്കെ ചെയ്തിരുന്നു. രണ്ടര വരെ പത്ത് മണി മുതൽ ഉറങ്ങുമായിരുന്നു ആള്. അതിനുശേഷം രണ്ടര ആയപ്പോ ആള് എണീച്ചു. അതിനുശേഷം ഉം, ആള് വണ്ടി പ- പയ്യെ എടുത്ത് ഓടിക്കാൻ തുടങ്ങി. ഇവിടെ തണുപ്പ് ക്ലൈമറ്റ് ആവുണ്ട്, മൂക്കൊക്കെ ഇതാവുന്നു, പനി വരുന്ന പോലെ ഒരു ഫീല്. ആ അതെന്താ വാസ്? ആ Guatemala City city can I city Guatemala City ഇറങ്ങിയിട്ട് ഞാനിതാ ആ ട്രക്ക് ആ ഒരു
അറിയാത്ത സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴേക്കും അതും ഈ ട്രാവൽ വ്ളോഗിങ്ങിനൊക്കെ വേണ്ടി എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ യാത്രകളൊക്കെ പൊതുവേ വളരെ ചിലവേറിയ കാര്യങ്ങളാണ്. വളരെയധികം പണച്ചെലവും യാത്രകൾക്കും അവിടെ താമസിക്കുവാനും ഫുഡിനുമൊക്കെ ആയിട്ട് ചിലവാകാറുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഇവരിൽ പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ യാത്രയ്ക്കിടയിൽ ഈ ട്രാവലിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ലിഫ്റ്റൊക്കെ ചോദിച്ചിട്ടാണ് ഇവർ യാത്ര ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെയാണ് പുള്ളിക്കാരി അടുത്ത ഇടയ്ക്കാണ് ഈ ഗോട്ടിമാല എന്ന ഒരു രാജ്യത്തിലോട്ട് ആണ് പുള്ളിക്കാരി പോയത്. അപ്പം അവിടെ വെച്ചിട്ടാണ് ഈ ഒരു അനുഭവം പുള്ളിക്കാരിക്ക് നേരിടേണ്ടി വന്നത്.
ആള് അവിടെ വരെ പോകുന്നില്ല കേട്ടോ. ഞാൻ വെച്ചാ അവിടേക്ക് പോകുന്നുണ്ട്, സിറ്റിയിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഞാന് രണ്ടര ആയപ്പോ ഞാൻ കിടന്നു. രണ്ടര ആയപ്പോ ഞാൻ കിടന്നതിന് ശേഷം പിന്നെ വണ്ടി എടുത്ത ആള് ഓടിച്ചു. കൊറേ നേരം കഴിഞ്ഞപ്പോ ഞാൻ എന്റെ കണ്ണൊന്ന് അടഞ്ഞു പോയായിരുന്നു. ഞാൻ ഉറങ്ങിയിട്ടുണ്ടായി. ആദ്യമൊക്കെ ഞാൻ ഉറങ്ങിയില്ല, എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ആള് നല്ല ഒച്ചയില് പാട്ടൊക്കെ വെച്ചേക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായി.
അപ്പോ ഞാൻ പിന്നെ അതിന് ശേഷം ഇടയ്ക്ക് വെച്ച് ഉറങ്ങിപ്പോയപ്പോ ഇയാൾ എന്നെ കേറി പിടിക്കാൻ വന്നു. ഞാൻ കിടക്കാണ്. അപ്പൊ ബെഡില് പെട്ടെന്ന് ബെഡില് കിടന്നിട്ട് അങ്ങോട്ട് എന്റെ വയറിലങ്ങ് പിടിക്കാൻ വന്നു. അത് ഞാൻ പെട്ടെന്ന് ഞാന് പെട്ടെന്ന് ഞാൻ ഉറക്കത്തിലാണ്, ഉറക്കത്തിനിടയിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് പാനിക്കായി. ഒരു സമയം നാല് മണി സമയത്ത്. എന്നിട്ട് ഞാൻ ചാടി എണീച്ച് ചാടി എണീച്ച് അപ്പൊ തന്നെ എൻ്റെ പെപ്പർ സ്പ്രേ ഒക്കെ ഉണ്ട്. പക്ഷെ എന്റെ ബാഗ് മൂന്ന് ദേ ഇത് കണ്ടില്ലേ, ഈ ബാഗും ഈ വാ ഈ വാട്ടർ ബോട്ടിൽ ഇല്ലായിരുന്നു, വെള്ളം ഞാനിപ്പോ മേടിച്ചതാ. ഈ ബാഗും ഈ ബാഗും സ്ലീപ്പിംഗ് ബാഗും സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടക്കുമായിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഉറക്കത്തിലും കൂടെ ആയതുകൊണ്ട് ഭയങ്കര പാനിക്കായി. അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പെപ്പർ സ്പ്രേ അടിക്കാനൊന്നും പറ്റിയില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ ഒന്നും അറിയാത്ത പോലെ ഞാൻ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് ഇറങ്ങി. ട്രക്കിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിയിട്ട് ഞാനിതാ ആ ട്രക്ക് ആ ഒരു ലൈറ്റിന്റെ അപ്പുറയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ആദ്യം ചുറ്റും നോക്കി, ചുറ്റും നോക്കിയിട്ടാണ് തീരുമാനിച്ചത് പെപ്പർ സ്പ്രേ അടിക്കണ്ടെന്നുള്ളത്.
അതും രാത്രി സമയത്ത് പുള്ളിക്കാരി ഒരു ലോറിയിൽ യാത്ര ചെയ്തപ്പോഴായിരുന്നു ഇങ്ങനെ ഈ ലോറിക്കാരൻ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചത് എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പം ഈ ലോറിക്കാരൻ ചെയ്തത് മഹാ ചെറ്റത്തനവും വളരെ മോശപ്പെട്ട ഒരു കാര്യവുമാണ്. പക്ഷേ എന്നിരുന്നാലും സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴേക്കും പ്രത്യേകിച്ചും രാത്രികാലത്തൊക്കെ ലിഫ്റ്റ് ചോദിച്ച് പോകുന്നത് വളരെ അപകടം പിടിച്ചൊരു പരിപാടിയാണ്. അപ്പോൾ ഒരു ട്രാവൽ ബ്ലോഗറെ സന്ദ സംബന്ധിച്ചിടത്തോളം ലോകത്ത് പല ഭാഗങ്ങളിലും ഇവർക്ക് യാത്ര പോകേണ്ടി വരുമ്പോൾ പെട്ടെന്നുള്ള ഈ ട്രിപ്പിനൊക്കെ വേണ്ടിയിട്ട് ഹൈവേയിലൊക്കെ പോയി അവർ ലിഫ്റ്റൊക്കെ ചോദിച്ചിട്ടാണ് വേറെ ദൂരെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്നത്. പക്ഷേ ഈ സംഭവം നടന്നിരിക്കുന്നത് രാത്രിയിലാണ്. പ്രത്യേകിച്ചും ഈ രാത്രി കാലങ്ങളിൽ സേഫ്റ്റി ഫസ്റ്റ് എന്ന് എപ്പോഴും പറയാറുള്ളത് പോലെ സേഫായിട്ടുള്ള ഒരു സ്ഥലത്ത് താമസിച്ചിട്ട് പകൽ സമയം യാത്ര ചെയ്യാമെങ്കിൽ ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളും അപകടങ്ങളും ഒഴിവാക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല ഈ ഗൗട്ടേമാല പോലെയുള്ള രാജ്യങ്ങളിൽ അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ പൊതുവെ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, അവിടെ വർക്ക് ചെയ്യുന്ന പലരും പറയാറുണ്ട് വളരെ അപകടം പിടിച്ച ഒരു രാജ്യമാണ് ഇത് എന്നും. അപ്പോൾ അവർക്കൊക്കെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അവർ ധരിച്ചിരിക്കുന്നത് ഇന്ത്യാന എന്നൊരു രാജ്യത്തെ കുറിച്ചാണ് പറയുന്നത് എന്നാണ്. പിന്നെ ഈ ഗ്വാട്ടിമാല സിറ്റിയിൽ മഹീന്ദ്രയും ബജാജും പോലെയുള്ള കമ്പനിക്കാരുടെ ഷോറൂമൊക്കെ ഉണ്ടെന്നുള്ളതുമൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് മാത്രവുമല്ല, ചരിത്രപരമായിട്ടുള്ള ധാരാളം സ്ഥലങ്ങൾ ഈ മായന്മാരുടെയൊക്കെ ഉൾപ്പെടെയുള്ള ചരിത്രപരമായ സ്ഥലങ്ങളും അതുപോലെ ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള റം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരിയാണെങ്കിൽ അങ്ങനത്തെ ഉള്ള ഇൻറ്റീരിയറിലായാലും റിമോട്ട് ഏരിയാസിലൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവിടെ വളരെ ബോൾഡായിട്ടും കറേജിയസ് ആയിട്ടും തന്നെയാണ് അവിടെയെല്ലാം ചെന്ന് വീഡിയോസൊക്കെ എടുക്കുന്നതും. അത് പുള്ളിക്കാരി ചെയ്യുന്ന വീഡിയോസ് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളവർ, ഈ യാത്രകൾ ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകാൻ സാധിക്കാത്ത ധാരാളം പേര് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടു പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. യാത്രകൾ പൊതുവെ പറഞ്ഞാൽ വളരെ നല്ല കാര്യം തന്നെയാണ്. ഒരുപാട് പേര് ഈ ട്രാവലിംഗ് വ്ളോഗ് ചെയ്യുന്നവരും ധാരാളം പേര് ഇതുപോലെ സഞ്ചരിക്കുന്നവരുമൊക്കെ മിക്കവരും മുൻകരുതലുകൾ യാത്രയിൽ വേണ്ട രീതിയിൽ എടുത്തിട്ടാണ് അവർ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ റിസ്ക് ഒഴിവാക്കേണ്ട സ്ഥലത്ത് കഴിയുന്നതും റിസ്ക് ഒഴിവാക്കി പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ പോകുന്ന സ്ഥലത്തിനെ കുറിച്ചിട്ടും ആ രാജ്യത്തിനെ കുറിച്ചിട്ടും അവിടെയുള്ള അപകട സാധ്യതയെക്കുറിച്ചിട്ടുമൊക്കെ ഒരു മുൻധാരണയും അതിനെക്കുറിച്ചിട്ട് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനുള്ള മുൻകരുതലുകൾ എടുത്തിട്ട് വേണം എപ്പോഴും ഇതുപോലെയുള്ള യാത്രകളൊക്കെ നടത്തുവാനായിട്ടും. പ്രത്യേകിച്ചും ഈ സ്ത്രീകൾ ഒക്കെ ഇങ്ങനെ പോകുന്ന സാഹചര്യങ്ങളിൽ ഇതുപോലെ ഈ ട്രക്കിലും ലോറിയിലുമൊക്കെയുള്ളൊരു ലിഫ്റ്റ് ഒക്കെ കഴിയുന്നതും ഒഴിവാക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതുപോലെ ഈ രാത്രികാലങ്ങളിൽ പരമാവധി യാത്രയൊക്കെ ഒഴിവാക്കുക. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഒരുപാട് പേർക്ക് പ്രശ്നങ്ങൾ വന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇന്നത്തെ കാലത്ത് ഒരുപാട് മോഡേൺ ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോഴേക്കും ഈ മൊബൈൽ യൂസ് ചെയ്യുന്നവർക്ക് അവിടുത്തെ ലോക്കലായിട്ടുള്ളൊരു സിമ്മൊക്കെ എടുക്കാം. പിന്നെ ഈ പവർ ബാങ്ക് പോലുള്ള ചാർജിങ്ങിനുള്ള സംവിധാനങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് എഡിറ്റിങ് ചെയ്യാനുമൊക്കെ രാത്രിയിൽ ആ സമയം ഉപയോഗിച്ചിട്ടും പകൽ സമയം യാത്ര ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പലപ്പോഴും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും.
കാരണം ബാഗ് എടുക്കാനുള്ള സമയവും പിന്നെ ആ, ചുറ്റും ആൾക്കാരും ഇല്ല. അപ്പൊ അതുകൊണ്ട് റിസ്ക് ആയിരുന്നു. അപ്പോ ഞാൻ എന്നിട്ട് പിന്നെ ട്രക്കിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിയിട്ട് ഞാൻ ദേ ഈ ഒരു പെട്രോൾ പമ്പിലേക്ക് വന്ന് ഇവിടെ എത്തിയിട്ടാണ്. പിന്നെ എൻ്റെ കയ്യിൽ വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ നൈറ്റ് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. എന്നിട്ടാണ് ഞാൻ ഇത് എന്താ പറയാ വെ- വെള്ളം ഞാൻ കുടിച്ചത്. ഇപ്പൊ അതാണ് ഇപ്പോ ആ, എന്താ പറയാ, ഇങ്ങനെയുള്ള സാഹചര്യം വരുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ യൂഷ്വലി ഞാൻ നൈറ്റ് ട്രാവൽ ചെയ്യില്ല. ഇനി ട്രാവൽ ചെയ്യുകയാണെങ്കിൽ തന്നെ ഭയങ്കര ട്രസ്റ്റി ആയിട്ട് അല്ലെങ്കിൽ ഏഹ് ഭയങ്കര ഏഹ് വിശ്വാസമുള്ള ഒരാളുടെ കൂടെ ഞാൻ പോവാറ്. ഏഹ് അങ്ങനെ തോന്നിയ ആൾക്കാരുടെ ഇത് എന്ന് പറയുമ്പോ ഞാന്
Struggling with stubborn acne marks?
എന്റെ ഗോപ്രോ കേട് വന്നത് കൊണ്ട് എന്തായാലും അത് നേരെയാക്കണം. അപ്പോ എനിക്ക് അങ്ങനെ നാനൂറ് കിലോമീറ്റർ ഞാൻ ലിഫ്റ്റ് അടിച്ചാണ് ഞാനിപ്പോ ആ, എന്താ പറയാ ഗ്വാട്ടിമാല സിറ്റി എത്താൻ പോകുന്നത്.
അപ്പൊ ആയിരുന്നു, എനിക്ക് വയ്യായിരുന്നു, ആകെ ടയേർഡായി, ഉറക്കമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇരുന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഓക്കെ ആയെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇപ്പൊ സിറ്റിയിലേക്ക് പോകുന്നത്. എല്ലാവരും നേരത്തെ കിടന്നുറങ്ങും, നേരത്തെ എണീക്കും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ ഇവിടെ സേഫ് അല്ലാന്ന് കുറെ പേര് പറഞ്ഞു, ഫോണും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാന്, ഒറ്റയ്ക്കൊക്കെ പോകുന്ന സമയത്ത് പ്രത്യേകിച്ച്. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ ബാഗ്.
അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും ഈ യാത്ര ചെയ്യുന്ന ധാരാളം പേർ അവർക്കും ഇതുപോലെയുള്ള പല എക്സ്പീരിയൻസസും ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞാലും കേട്ടാലും മാത്രമേ ഇനി ഭാവിയിൽ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഇതിന് വേണ്ട രീതിയിലൊക്കെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേര് ഗോട്ടേമാലയിലുള്ളവരും മെക്സിക്കോയിലുള്ളവരും അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ളവരൊക്കെ ഉണ്ടാകും. അവിടുത്തെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് യാത്ര ചെയ്യുന്നത്, അതും പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ അവിടുത്തെ യാത്രകൾ എത്രമാത്രം സുരക്ഷിതമാണ്, എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ, അപ്പോൾ അറിയാവുന്നവർ അത് മറക്കാതെ കമൻസിൽ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള യാത്രകളെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്, ഈ അരുണിമയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, നിങ്ങളതിനെക്കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത്, ഇതിനെക്കുറിച്ച് മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും thanks for watching.